നമസ്കാരം. വളരെയധികം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയാണ് അവിടെ മഹായുതി സഖ്യം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. എന്നാൽ ആ ഒരു വിജയം ആ വിജയം ഒരു അട്ടിമറി വിജയമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മഹായുതി സഖ്യം വിജയിച്ചതാകട്ടെ E V M അട്ടിമറിച്ചായിരുന്നുവെന്ന് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ഉയർത്തിക്കാട്ടിയിരുന്ന ഒരു പ്രധാന വിഷയമായിരുന്നു.
Please subscribe our channel.
കുറച്ച് വർഷങ്ങളായി രാജ്യത്ത് ആകമാനം അലയടിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് maharashtra election വരെ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ജനങ്ങളെയും പ്രതിപക്ഷത്തെയും വിഡ്ഢികളാക്കിയിരിക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ. ഇ വി എം തട്ടിപ്പ് നടന്നുവന്ന കോൺഗ്രസിന്റെ ആരോപണങ്ങളെ തെളിയിക്കുന്നതിനുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. mahavikas agadi സഖ്യത്തിലെ ശരത് പവാർ വിഭാഗം നേതാവ് ജിതേന്ദ്ര അവാഡ് മഹായുതി സഖ്യത്തിന്റെ ഇ വി എം അട്ടിമറി തെളിയിക്കുന്ന ചില തെളിവുകളുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മഹായുതി സഖ്യം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബൂത്ത് പിടിച്ചെടുത്തുവെന്ന ആരോപണം വ്യാപകമായി ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തെളിയിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോളിംഗ് സ്റ്റേഷനകത്ത് ചെന്ന് വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ജിതേന്ദ്ര തെളിവായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. മന്ത്രി കൂടിയായിട്ടുള്ള ധനഞ്ജയ് മുണ്ടയാണ് ഇവിടെ വെട്ടിലായിരിക്കുന്നത്. ഇതിൽ ഇ വി എം മെഷീനിൽ ഒരാൾ ധനഞ്ജയ് മുണ്ടയ്ക്ക് വോട്ട് ചെയ്യുന്നതായി കാണാൻ സാധിക്കും. താൻ പോളിംഗ് സ്റ്റേഷൻ ഏറ്റെടുത്ത് ധനഞ്ജയ് മുണ്ടയ്ക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് വീഡിയോ ഷെയർ ചെയ്ത വ്യക്തിയുടെ അവകാശവാദം. ഇവിടെയാണ് ജിതേന്ദ്രയുടെ വാദം അർത്ഥവത്താകുന്നത്. കാരണം ഒരു പോളിംഗ് സ്റ്റേഷനിലും വോട്ട് രേഖപ്പെടുത്തുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താനായിട്ട് പൊതുജനങ്ങൾക്ക് അവകാശമില്ല, അനുവാദമില്ല. എന്നാൽ ഈ വീഡിയോയിൽ ഇ വി എം മെഷീനിൽ വിരലമർത്തുന്നതും vvpat വഴി ധനഞ്ജയ് മുണ്ടയുടെ പേര് രേഖപ്പെടുത്തുന്നതും വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഇത്തരത്തിൽ അനുവദനീയമല്ലാത്ത ഒരു കാര്യം അതെങ്ങനെ നടപ്പിലാക്കി എന്നത് ഇപ്പോൾ വലിയൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് വോട്ട് കയ്യേറിക്കൊണ്ടുള്ള ഒരു അട്ടിമറിയാണെന്നത് ഇവിടെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ബൂത്തുകളല്ല, മറിച്ച് ഇരുന്നൂറ്റി പത്തോളം ബൂത്തുകളിലാണ് ഇത്തരത്തിലുള്ള അട്ടിമറി മഹായുതി സഖ്യം നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വൻതോതിൽ ബൂത്ത് പിടിച്ചാണ് മഹായുതി സഖ്യം മഹാരാഷ്ട്രയിൽ വിജയിച്ചതെന്ന് തികച്ചും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷയുണ്ട്, പോലീസ് സന്നാഹമുണ്ട്. ഈ സുരക്ഷയെല്ലാം മറികടന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബൂത്തുകളിൽ എങ്ങനെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടന്നുവെന്നത് ഇപ്പോൾ രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഇ വി എം തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ കോൺഗ്രസ് മുൻപും ഇപ്പോഴുമൊക്കെ തന്നെ ഉന്നയിക്കുമ്പോഴൊക്കെയും ഇതൊക്കെ തള്ളിക്കളയുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിലവിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി കൂടിയാണ് ധനഞ്ജയ് മുണ്ട. പരളിയിലെ ഭീഷണിപ്പെടുത്തലും ആക്രമണവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളും ഓഡിയോകളും ഫോട്ടോകളും ഒക്കെ തന്നെ ജിതേന്ദ്ര പലപ്പോഴായിട്ട് പങ്കുവച്ചിരുന്നു. ഇതിൽ പ്രധാനമായിട്ട് വീടുകളിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവെന്നും കുറ്റവാളികൾക്കുള്ള സംരക്ഷണം ധനഞ്ജയ് മുണ്ടയാണെന്നും നിരവധി എതിരാളികൾ നേരിട്ട് ആരോപിച്ചതോടെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം അത് ഒരു പ്രധാന ചോദ്യചിഹ്നമായി മാറുക തന്നെയാണ്.
അതേസമയം ജിതേന്ദ്ര ശനിയാഴ്ച മറ്റൊരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ധനഞ്ജയ് മുണ്ടയുടെ പേരിൽ ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം വിളിക്കുകയും ചിലരെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അതുപോലെ മർദ്ദിക്കുകയും ചെയ്യുന്നത് ഇതിൽ കാണാൻ സാധിക്കും. ആയുധങ്ങളുടെയും ചരക്കുകളുടെയും ബലത്തിൽ അക്രമാസക്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെയാണ് പറളിയിൽ പോളിംഗ് സ്റ്റേഷൻ പിടിച്ചെടുത്തതെന്ന് ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ജിതേന്ദ്ര പറയുന്നുണ്ട്. ഇത്രയും തെളിവുകൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടും യാതൊരുവിധ നടപടിയും ഇതുവരെയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഇത്തരം പ്രവർത്തികൾ BJP യുടെ ഭാഗത്തുനിന്നും ഇന്നും ഇന്നലെയോ കണ്ടു തുടങ്ങിയതല്ല, അതിന് വർഷങ്ങളോളം പഴക്കവുമുണ്ട്. ഇനി ഈ അട്ടിമറികൾ അത് ഡൽഹി ഇലക്ഷനിലും അതുപോലെ ബീഹാർ ഇലക്ഷനിലും ആവർത്തിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. അവിടെയും എന്തൊക്കെ തെളിവുകൾ കൊണ്ടുവന്ന് ഇതുപോലെ നിരത്തിയാലും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവർ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നത് ഇപ്പോൾ ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.